ഹായ്. കഴിഞ്ഞ ദിവസം നമുക്ക് ഏറ്റവും വേണ്ടപ്പെട്ടൊരു വീട്ടിൽ ഒരു വലിയ അപകടം സംഭവിച്ചാണ്. തലനാരഴിക്ക് രക്ഷപ്പെട്ടു. അതായത് വീട് മുഴുവൻ കത്തിയാനെ. അവിടെ വില്ലനായത് ഷോർട്ട് സർക്യൂട്ടല്ല, ഇൻവെർട്ടറിന്റെ ബാറ്ററി ആയിരുന്നു. നമ്മളാരും കാര്യമായിട്ട് ശ്രദ്ധിക്കാത്തൊരു മേഖലയാണത്. ലക്കിലി ആ ബാറ്ററി ഇരുന്ന റൂം വളരെ ചെറുതായിരുന്നു. ഓക്സിജൻ കൂടുതലില്ലാത്തതിന്റെ പേരിൽ തീ പടർന്നില്ല. പക്ഷേ ആ വീട് മുഴുവനും പുകയായി. ഇനി അത് വൈറ്റ് വാഷ് ചെയ്യണം, ബട്ട് വെരി വെരി ലക്കി. അപ്പോൾ why I am talking this to you? Because ഞാൻ ഇന്നലെ തന്നെ എന്റെ ഇൻവെർട്ടർ ബാറ്ററി ചെക്ക് ചെയ്തപ്പോൾ വെള്ളം കുറവായിരുന്നു. ഏറ്റവും പ്രധാനമെന്ന് പറയുന്നത് വെള്ളം കുറയരുത്. വെള്ളം കുറഞ്ഞാൽ കംപ്ലീറ്റ്ലി ആസിഡ് മാത്രമേ ഉണ്ടാവുള്ളൂ. കത്താനുള്ള ചാൻസ് വളരെ ഹൈയാണ്. ഞാൻ എല്ലാം ഒഴിച്ചു, ക്ലിയർ ചെയ്തു. ഈ വീഡിയോ കണ്ടിരിക്കുന്ന എല്ലാവരും പെട്ടെന്ന് തന്നെ ചെക്ക് ബാറ്ററി. വെള്ളം കുറവുണ്ടെങ്കിൽ ബാറ്ററി വാട്ടർ ഒഴിക്കുക. സംഭവം നിസ്സാരമാണെങ്കിലും വലിയൊരു അപകടം ഒളിഞ്ഞിരിപ്പുണ്ട്. Take care. ആവശ്യമെന്ന് തോന്നുന്നവർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യുക. Let good things keep on happening to all of us. Love you all.